ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നു. AICC ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ AICC general secretary KC Venugopal അംഗത്വം നൽകി. തെരുവ് മുതൽ നിയമസഭ വരെ പോരാടാൻ തയ്യാറാണെന്ന് അംഗത്വം സ്വീകരിച്ച് വിനേഷ് ഫോഗട്ട് പറഞ്ഞു. പോരാട്ടം തുടരുമെന്ന് ബജ്രംഗ് പുനിയയും പറഞ്ഞു.
कांग्रेस पार्टी का मैं बहुत बहुत धन्यवाद करती हूँ, क्योंकि जब बोलते हैं ना कि बुरे टाइम में पता लगता है कि अपना कौन है। जब हम रोड पे घसीटे जा रहे थे तो छोड़ के बीजेपी को देश में जितनी भी पार्टियां हैं वो हमारे साथ में थी, हमारे दर्द को समझ पा रही थी, हमारे आंसुओं को समझ पा रही थी। ब्रजभूषण को पूरा बीजेपी पार्टी उनको सपोर्ट कर रहा है, हमारे साथ में अपोजिशन खड़ा है। कांग्रेस पार्टी ने हम जब रोड पे घिसट रहे थे तो पहली पार्टी थी जो हमारे सपोर्ट में खड़ी थी।
വിവരങ്ങൾ നൽകാൻ മേഘ്ന മുരളി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മേഘ്ന, കോൺഗ്രസിന്റെ ചരിത്ര നിമിഷമെന്നാണ് വിലയിരുത്തൽ. കായിക താരങ്ങൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് താരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയിട്ടുള്ളൊരു പോരാട്ടമാണ് അത്. ഇന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ള സൂചന നൽകിയാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും ഇന്നത്തെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചിട്ടുള്ളത്. അവർ ഇരുവരും ഔദ്യോഗികമായി തന്നെ കോൺഗ്രസിൽ അംഗത്വമെടുത്തു. AICC general secretary KC വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലാണ് അംഗത്വം എടുത്തത്. അതിൽ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം, KC വേണുഗോപാലിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഇത് കോൺഗ്രസിന്റെ ചരിത്രപരമായ ഒരു നിമിഷം എന്ന രീതിയിലാണ്. ഇരുവരും പോരാടി ഒരു ഗോദയിൽ നിന്നും അല്ലെങ്കിൽ പല നിലപാടുകളും എടുത്ത് മുന്നോട്ട് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ രാഷ്ട്രീയത്തിലും തിളങ്ങും അല്ലെങ്കിൽ കോൺഗ്രസിന് മുതൽക്കൂട്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് AICC general secretary KC Venugopal പങ്കുവയ്ക്കുന്നത്. ഇരുവരും ബജ്രംഗ് പുനിയാണെങ്കിലും വിനേഷ് ഫോഗട്ട് ആണെങ്കിലും ഇരുവരും മുന്നേ തന്നെ ഈ ഒരു കോൺഗ്രസിൽ ചേരുമെന്നുള്ള ഒരു സൂചനകളടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വിനേഷ് ഫോഗട്ടിന്റെ മെഡൽ നഷ്ടവുമായി ബന്ധപ്പെട്ടടക്കം ആദ്യം സ്വീകരിക്കാൻ എത്തിയത് രാഹുൽ ഗാന്ധിയാണ്, അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തിയത് മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അല്ലെങ്കിൽ കോൺഗ്രസ് അംഗത്വം എടുക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡൽഹിയിലുണ്ടായിട്ടുള്ള ജന്തർ മന്ദറിലുണ്ടായിട്ടുള്ള മാസങ്ങൾ നീണ്ട ഒരു പോരാട്ടം, അല്ലെങ്കിൽ BJP MP-യും ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനുമായിരുന്ന ബ്രിജ്ഭൂഷണെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പോരാട്ടം, അവർ എടുത്തിട്ടുള്ള നിലപാടുകൾ, അത് ഗുസ്തി ഗോദയിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയപരമായും അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ഗുസ്തി ഒരു മേഖലയിലുള്ള ഒരു ലൈംഗിക ചൂഷണം, അതിനൊക്കെ എതിരെ വലിയ തരത്തിൽ നിലപാടുകൾ എടുത്തിട്ടുള്ള വ്യക്തികളായിരുന്നു ഈ ബജ്രംഗ് പുനിയാണെങ്കിലും വിനേഷ് ഫോഗട്ട് ആണെങ്കിലും. അതുകൊണ്ട് തന്നെ BJPക്കെതിരെയും അല്ലെങ്കിൽ കേന്ദ്ര നിലപാടുകൾക്കെതിരെയുള്ള ഒരു വിയോജിപ്പ് അത് കൃത്യമായി രേഖപ്പെടുത്തുക കൂടി ചെയ്തിട്ടുണ്ട്. അത് മെഡൽ നഷ്ടമായി വിനേഷ് ഫോഗട്ട് ഹരിയാനയിലേക്ക് എത്തുമ്പോഴും അല്ലെങ്കിൽ നാട്ടിലേക്ക് എത്തുമ്പോഴും ആ തരത്തിലുള്ള സൂചനകൾ അല്ലെങ്കിൽ കോൺഗ്രസുമായി ഒരു അടുപ്പം പുലർത്തുന്നു, അല്ലെങ്കിൽ അവരുടെ നിലപാടുമായിട്ടും അല്ലെങ്കിൽ കോൺഗ്രസിൽ അംഗത്വം എടുക്കാനും വരുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകളടക്കം എടുത്തു ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ന് അല്പസമയം മുന്നേ കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നത്. അതിൽ വിനേഷ് ഫോഗട്ട് പ്രതികരിക്കുന്നത് നിയമസഭ വരെ പോരാടാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് വരുന്ന ഒക്ടോബർ 5-നാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരോടും മത്സരിക്കാൻ തയ്യാറാണോ അല്ലെങ്കിൽ മത്സരിക്കണമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ ആര് മത്സരിക്കുമെന്നുള്ള കാര്യമാണ് ഇനി മനസ്സിലാക്കാനുള്ളത്. എന്തായാലും ഇതിൽ വിനേഷ് ഫോഗട്ട് പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങളും അത്രയേറെ പ്രധാനപ്പെട്ടതാണ്. അതായത് മെഡൽ നഷ്ടത്തെക്കുറിച്ച് തനിക്ക് പ്രതികരിക്കാനുണ്ട്, തനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്, അതിന് മനസ്സിനെ തയ്യാറെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മനസ്സിനെ പ്രാപ്തമാക്കിയതിനു ശേഷം ചില തുറന്നു പറച്ചിലുകൾ നടത്തുമെന്നുള്ളതാണ് വിനേഷ് ഫോഗട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ അംഗത്വം എടുക്കുന്ന വാർത്താ സമ്മേളന വേദിയിൽ പ്രതികരിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിൽ BJP ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തനിക്ക് പിന്തുണയുമായി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തന്റെ നിലപാടുകൾക്കെതിരെ അടക്കം നിലപാടുകൾക്ക് അടക്കം പിന്തുണയുമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടൊക്കെയുള്ള ഒരു അല്ലെങ്കിൽ അവരോടൊന്നും വിയോജിപ്പില്ല എന്നും വിനേഷ് ഫോഗട്ട് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഗുസ്തി വേദിയിൽ നിന്ന് തുടങ്ങിയൊരു പോരാട്ടം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയുടെ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഹരിയാനയിൽ വലിയൊരു കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര രാഷ്ട്രീയത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇന്ന് ഈ ഗുസ്തി ഫെഡറേഷന്റെ ഭാഗമായിട്ടുള്ള പല ജൂനിയർ താരങ്ങളും ഈ അംഗത്വം എടുക്കുന്ന സമയത്ത് വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പുനിയയുടെയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
മേഘന, ഒരു നിമിഷം നമുക്ക് ബജ്രംഗ് പുനിയയുടെ വാക്കുകൾ കൂടി കേൾക്കേണ്ടതുണ്ട്.
और जो भी आज हम इस पे कांग्रेस पार्टी में आए हैं, मैं धन्यवाद देता हूं सभी का। हम अपनी पूरी मेहनत, जितनी हमने कुश्ती में मेहनत की है, जितनी हमें किसान आंदोलन में मेहनत करी है, जितना अग्निपथ योजना के टाइम पे मेहनत करी है और बेटियों के आंदोलन में मेहनत करी है, ऐसे ही मेहनत करेंगे और कांग्रेस पार्टी को भी मजबूत करेंगे और देश को भी मजबूत करेंगे और ग्राउंड पे रह के काम करेंगे। जैसे रेसलिंग में बचपन से 7-8 साल की उम्र में लगे थे, जब यह पता नहीं था कि हम ओलंपिक मेडल जीतेंगे, लेकिन धीरे धीरे आगे बढ़ते गए, मेहनत करते गए और वो मुकाम हमें मिला, क्योंकि ओलंपिक से बड़ा कोई भी प्लेटफॉर्म नहीं होता। और जिस दिन विनेश फाइनल में गई उस दिन पूरा देश जोश में था, पूरा जश्न हुआ। लेकिन अगले दिन जो घटना हुई पूरा देश दुखी था। लेकिन कुछ IT cell थी जो पूरा देश में जश्न मना रही थी। तो ये देश के लिए बड़े दुख की बात है और पूरे देश को सोचना चाहिए कि आप किन लोगों को सपोर्ट कर रहे हैं जो देश में खिलाड़ियों के साथ, महिलाओं के साथ, किसानों के साथ जवानों के साथ जो अत्याचार कर रहे हैं, आप उन लोगों को सपोर्ट कर रहे हैं। तो मैं यही बोलूँगा कि हम मिलके मजबूती से लड़ेंगे और जो संघर्ष की लड़ाई उसमें हम हमेशा कांग्रेस के साथ खड़े रहेंगे। और जो विनेश ने बोला कि हम हर जो महिला, जो बेटियां, देश की बेटियां हैं, जिनके साथ अत्याचार होता है, हम उनकी आवाज़ हमेशा उठाते रहेंगे। सभी का धन्यवाद।
മേഘന, അതായത് താരങ്ങൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന ഒരു സൂചന നൽകുമ്പോൾ ഇതിനിടയിൽ ഗുസ്തി താരം സാക്ഷി മാലിക് അടക്കം വിമർശനവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരുടെ രാഷ്ട്രീയ പ്രവേശനത്തെ എതിർത്തുകൊണ്ടാണ് സാക്ഷി മാലിക് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു അവർ പറഞ്ഞത്?
തീർച്ചയായും ശ്രുതി, ഇരുവരുടെയും വാർത്താ സമ്മേളനം അരമണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുന്നത് വെറുതെയല്ല, മറിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കടക്കം മത്സരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടാതെ വരുന്ന തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അതിൽ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരും. അതിൽ വിനേഷ് ഫോഗോട്ടോ ബജ്രംഗ് പൂനിയോ ആരെങ്കിലും ഒരാൾ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കും മറ്റൊരാൾ സംഘടനാ രാഷ്ട്രീയത്തിലേക്കും പോകുമെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇരുവരും തീരുമാനിച്ചുറപ്പിച്ച് തന്നെ, അല്ലെങ്കിൽ ഇതുവരെ തുടർന്നിട്ടുള്ള, അല്ലെങ്കിൽ വിനേഷ് ഫോഗോട്ടിലും ബജ്രംഗ് പുനിയയിലും കണ്ടിട്ടുള്ള ഒരു പോരാട്ട വീര്യം അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്ടോബർ 5 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അത് വലിയ തരത്തിൽ ഹരിയാനയിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുമെന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ സാക്ഷി മാലിക് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഇതിൽ ജന്തർ മന്ദിറിലെ ഈ ബ്രിജ്ഭൂഷണെതിരായ അടക്കമുള്ള ഗുസ്തി മേഖലയിലെ ലൈംഗിക ചൂഷണത്തിനെതിരായുള്ള സമരത്തിൽ മൂന്നാമതൊരാളായി ഉണ്ടായിരുന്ന ആ വ്യക്തിയായിരുന്നു സാക്ഷി മാലിക്. പക്ഷേ സാക്ഷി മാലിക് ഇതിനെതിരെ, അതായത് ഗുസ്തി മേഖലയിലടക്കം ഭിന്നതകളുണ്ട്, അല്ലെങ്കിൽ ഇവ ഇരുവരും കോൺഗ്രസിൽ ചേരുന്നതിൽ ഭിന്നതകളുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലാണ് സാക്ഷി മാലിക്കിന്റെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇരുവരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. കൂടാതെ തനിക്കും, അതായത് ഈ ഒരു കാലഘട്ടങ്ങളിലൊക്കെ തനിക്കും പലരും പാർട്ടി അംഗത്വമൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്ത് തന്നെയും സമീപിച്ചിട്ടുണ്ട്. പക്ഷേ താൻ അതിൽ വീണില്ല. മറിച്ച് തങ്ങളുടെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ തങ്ങൾ നിറവേറ്റേണ്ട ലക്ഷ്യം എന്താണ് എന്നുള്ളത് കൃത്യമായ ബോധ്യം ഉണ്ടാവണം എന്നുള്ളതാണ് സാക്ഷി മാലിക് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ബജ്രംഗ് പുനിയയും വിനേഷ് ഫോഗോട്ടും ഈ ഒരു കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നതിനെതിരെ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ വലിയ തരത്തിൽ ഭിന്നതകളുണ്ട്, അല്ലെങ്കിൽ സാക്ഷി മാലിക്കിന് അടക്കം എതിരഭിപ്രായമുണ്ട്. കൂടാതെ സാക്ഷി പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡൽഹിയിലെ സമരമോ അല്ലെങ്കിൽ കർഷകർക്ക് നൽകിയിട്ടുള്ള പിന്തുണ അല്ലെങ്കിൽ ഈ ബ്രിജ്ഭൂഷണെതിരായിട്ടുള്ള സമരം അതൊന്നും ഇതുമായി കൂട്ടിച്ചേർക്കണ്ട എന്നുള്ള കാര്യം കൂടി സാക്ഷി മാലിക് പറഞ്ഞു വെക്കുന്നു.
വ്യക്തമാണ്. എന്തായാലും കായിക താരങ്ങളുടെ കോൺഗ്രസ് പ്രവേശനം ചരിത്ര നിമിഷമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തെരുവിൽ നിന്ന് നിയമസഭ വരെ പോരാടാൻ തയ്യാറാണെന്നാണ് വിനേഷ് ഫോഗട്ട് അടക്കം പറയുന്നത്. കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതിൽ അഭിമാനമെന്നും അവർ പറഞ്ഞു വെക്കുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന സൂചനയും ഇവർ നൽകുന്നു.